ഏഷ്യയുടെ ആകാശത്ത് ഇന്ത്യ പുതിയ ചരിത്രം കുറിക്കുകയാണ്. മുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ദൂരെ നിന്ന് പാകിസ്ഥാന്റെ ചാരവിമാനത്തെ നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് തകർത്തത് വെറുമൊരു തുടക്കം. യഥാർത്ഥ കളി ഇനി തുടങ്ങുന്നതേയുള്ളൂ. ഒരു ഏറ്റുമുട്ടലിനിടെ ചൈനയുടെ ഏറ്റവും അപകടകാരിയായ പി എൽ ഫിഫ്റ്റീൻ മിസൈലുകളിലൊന്ന് ഇന്ത്യയുടെ കൈകളിലെത്തി. അതിന്റെ സാങ്കേതിക രഹസ്യങ്ങൾ പഠിച്ച ഇന്ത്യ അതിലും വലിയൊരു മറുപടി ഒരുക്കുകയായിരുന്നു ഡി ആർ ഡി ഒയുടെ രഹസ്യ ലാബുകളിൽ. പേര് ഗാണ്ഡീവ. ഇന്ത്യയുടെ കരുനീക്കങ്ങൾ പല ദിശയിലാണ്. ഒരു വശത്ത് റഫാൽ വിമാനങ്ങൾക്കായി ഫ്രാൻസിൽ നിന്നെത്തുന്ന മീറ്റിയോർ മിസൈലുകൾ, ശത്രുവിന് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ ലക്ഷ്യം തകർക്കുന്നവ. മറുവശത്ത് റഷ്യയുടെ അതിഭീകരൻ ആർ തേർട്ടി സെവൻ എം മിസൈലുകൾ വാങ്ങാനും ഇന്ത്യ തയ്യാറെടുക്കുന്നു. പക്ഷേ ഇന്ത്യയുടെ യഥാർത്ഥ ശക്തി നമ്മുടെ സ്വന്തം അസ്ത്ര മിസൈലുകളാണ്. അസ്ത്ര മാർക്ക് ഒന്ന് നമ്മുടെ സുഖോയ് തേജസ് വിമാനങ്ങൾക്ക് കരുത്തായി കഴിഞ്ഞു. അതിലും ദൂരമെത്തുന്ന അസ്ത്ര ടു പിന്നാലെയുണ്ട്. എന്നാൽ ഈ കളിയുടെ ഗതി മാറ്റാൻ പോകുന്നത് മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള അസ്ത്ര ത്രീ അഥവാ ഗാണ്ഡീവയാണ്. വിദേശത്ത് നിന്ന് എത്തുന്ന മീറ്റിയോറും നമ്മുടെ സ്വന്തം ഗാണ്ഡീവയും ചേരുമ്പോൾ ഏഷ്യൻ ആകാശത്തെ ശക്തി കേന്ദ്രം ഇന്ത്യയായി മാറും. ഇത് വെറുമൊരു പ്രതിരോധമല്ല, ആകാശത്ത് ആധിപത്യം സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ ഉറച്ച ചുവടുവയ്പാണ്.